മൂന്ന് കാറിനിടയിൽ കൂടെ ബൈക്ക്, എക്സ്പ്ലോഷൻ. കേൾക്കുമ്പോൾ തന്നെ ഞാൻ ചാർജാണ്.
അയ്യപ്പ.
അപ്പോൾ ആദ്യ കാലഘട്ടത്തിലൊക്കെ ആക്ഷൻ പറഞ്ഞിരുന്ന ത്യാഗരാജ മാസ്റ്റർ പിന്നെ ഭയങ്കര അയ്യപ്പ ഭക്തനാണ്. അപ്പോൾ പുള്ളി പിന്നെ ലാലേട്ടന് വേണ്ടി എപ്പോഴും പിന്നെ അയ്യപ്പ എന്നാണ് ആക്ഷൻ പകരം പറയുന്നത്. ഞാൻ എഴുതിയ സബ്ജക്റ്റിൽ ഒരു ചെറിയ മാറ്റം കൂടെ ഉണ്ടായിരുന്നു. ഈ കോളനിയിലാണ് പൃഥ്വിരാജിൻ്റെ ജീവിതം.
ജീവിതം.
അവിടെ ഇപ്പം നമ്മൾ ആദ്യം തൃഷ പോലെയുള്ള വലിയ അന്നത്തെ ഏറ്റവും വലിയ സ്റ്റാറുകളെയാണ് നോക്കിയിരുന്നത്. അപ്പോൾ തൃഷ മാറി യാമി ഗൗതമത്തിനെ അങ്ങനെ നമ്മൾ ചെയ്താൽ അത് വർക്കൗട്ടാവില്ല എന്ന് തോന്നിയ കാരണമാണ് നമ്മളതൊരു നോർമൽ സ്ഥാനത്തിലേക്ക് മാറുന്നത്.
ഞാൻ ഫ്രണ്ട്സിന് വേണ്ടി മരിക്കുമടാ തണ്ടാടാ ഞാൻ കല്ലിന്.
രാജുവിനെതിരെ ഒരുപാട് ആ കാലഘട്ടത്തിൽ ട്രോള് വരികയും പ്രശ്നം ഉണ്ടാകുന്ന സമയത്താണ്. അപ്പോൾ രാജുവിനെ നമുക്കറിയാം, ഡയറക്റ്റ് അറിയുന്ന എല്ലാവർക്കും രാജുവിനെ അറിയാം. രാജു ഭയങ്കര സ്ട്രൈറ്റ് ഫോർവേഡാണ്, എന്തും തുറന്നു പറയും.
ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളൊരു ഗസ്റ്റ് വേറെ ആരുമല്ല, വിനോദ് ഗുരുവായൂരാണ്. നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററും മൂവി ഡയറക്ടറുമായ വിനോദ് ഗുരുവായൂർ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, നന്നായി പോകുന്നു.
ഹീറോ മൂവിയിലെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ഇപ്പൊ ഹീറോ മൂവി നല്ല പറന്ന് നിൽക്കും റീൽസിലൊക്കെ, സോഷ്യൽ മീഡിയയിൽ.
കുറേ വർഷങ്ങൾക്ക് ശേഷം ആണിപ്പോൾ വീണ്ടും ഒരുപാട് പേര് വിളിക്കുകയും സോഷ്യൽ മീഡിയയിൽ കുറേ നന്നായിട്ടും മോശമായിട്ടും നല്ല ലെവലിൽ വൈറലായിട്ട് കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അത്
വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള വേർഡാണ് ചാർജായി ചാർജായി. ഇപ്പം ആൾക്കാരിപ്പം പിള്ളേരായാൽ പോലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും തമ്മിൽ തമ്മിൽ സംസാരിക്കും, ഞാനങ്ങ് ചാർജായി. ഇതാണ് ഇപ്പൊ ഒരു
അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നത് കുറേ പേര് വീണ്ടും പോയി ആ സിനിമ കാണുന്നുണ്ട്.
ആ ഞാൻ കണ്ടായിരുന്നു. ആ ട്രോള് കണ്ടിട്ടാണ് ഞാൻ പോയി സിനിമ കണ്ടത്.
അപ്പോൾ സിനിമ കാണുന്നുണ്ട്. അന്ന് കണ്ടതിനേക്കാൾ ഒരുപാട് പേര് ഇന്ന് കാണുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ആ സിനിമ. കുറേ പേര് കണ്ടിട്ട് വീണ്ടും വിളിക്കുന്ന ആൾക്കാരുണ്ട്, നല്ലത് പറയുന്നുണ്ട്. ചിലപ്പോൾ ചില ഭാഗങ്ങൾ 12 വർഷം മുന്നേ ഇറങ്ങിയ സിനിമയല്ലേ, അപ്പം അതിൻ്റെ ഒരു നല്ലതും ചീത്തയും ഉണ്ടാവും.
അപ്പൊ ആരാണ് ഈ ഫസ്റ്റ് ട്രോൾ ഇറക്കിയെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു കാര്യം എനിക്ക് തോന്നുന്നു എന്നെ കുറച്ച് ദിവസം മുൻപ് നമ്മുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് ഇത് ഭയങ്കര വൈറലായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വിളിക്കുന്നത്.
ഇല്ല. അങ്ങനെ ഒരാളെ കണ്ട എന്ത് പറയും?
പിന്നെ ഓരോരുത്തർ പിന്നെ ഓരോന്ന് അയച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ സിനിമയിൽ തന്നെ പലരും ഇത് ചെയ്തിട്ട് ആ ചാർജ് ആവും എന്നുള്ളതാണ് കുറേ പേര് എനിക്കോട് ബജു വർഗീസ് അങ്ങനെ തുടങ്ങി കുറേ പേര് വിളിച്ച് അവരയച്ചു തരുന്നുണ്ട്.
ചാർജായി. അല്ല, അതിലേറ്റവും ട്രോള് പോയ ഡയലോഗ് മറ്റേതല്ലേ, ഇങ്ങനെ രണ്ട് കാർ ഇങ്ങനെ വരുമ്പോ നായകൻ ചാടി വരുന്നു, കേൾക്കുമ്പോ തന്നെ ചാർജായി.
അല്ല, അത് ശരിക്കും എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് പുറത്ത് നിൽക്കുമ്പോഴാണ് അത് അറിയാത്തത്. ശരിക്കും ഒരു ഫൈറ്റ് മാസ്റ്റർ വന്നാൽ അങ്ങനെയാണ് സംസാരിക്കുക. അപ്പോൾ നമ്മൾ സിനിമയുടെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഒരു ഫൈറ്റ് മാസ്റ്റർ പറയുന്ന ഇവർ ആക്ഷൻ ഇടും, സൗണ്ട്, മ്യൂസിക് ഇതെല്ലാം കൂടെ വെച്ച് പറയുന്ന ഫൈറ്റ് മാസ്റ്റേഴ്സ് കുറേ ഉണ്ട്.
സംസാരിക്കുന്നത്.
അപ്പോൾ ആ ഇത് കണ്ടിട്ടാണ് നമ്മൾ വളരുന്നത്. അപ്പോൾ ഞാൻ AK Lohidas എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിവേദ്യം എന്ന് പറയുന്ന സിനിമ ലോഹിത് സാറിൻ്റെ പടം. അപ്പോൾ ഞങ്ങൾ കന്നഡയിൽ നിന്നാണ് ഒരു ഫൈറ്റ് മാസ്റ്റർ കൊണ്ടുവരുന്നത് അന്ന്. ആ പേര് ഞാൻ പറയുന്നില്ല, പുള്ളിയാണ് വരുന്നത്. അപ്പോൾ ലോഹിദാസ് എന്ന് പറയുന്ന ഒരാളെയൊന്നും പുള്ളിക്ക് അത്ര പിടിയില്ല. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് ഞങ്ങളൊന്ന് ആ ക്ലൈമാക്സിലെ ലോറി അങ്ങനെ കൊണ്ടുവന്ന് ലോറി പെട്ടെന്ന് ചവിട്ടി നിർത്തുന്നു, വിനുമോഹൻ കയറുന്നു, അയാളെ വലിച്ചിട്ട് ഫൈറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇയാൾ നമ്മളോട് പറഞ്ഞു തരുന്ന സാധനം വെച്ചാൽ ഞാനും ലോഹി സാറും കൂടെ നിൽക്കുമ്പോൾ പറയുന്നത്, ലോറി അങ്ങ് ചവിട്ടുമ്പോൾ സാർ അതങ്ങ് വളഞ്ഞ് അങ്ങ് രണ്ട് റൗണ്ട് അങ്ങ് മറിഞ്ഞാലോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്.
ഉം.
അപ്പോൾ ലോഹി സാർ ആദ്യം തന്നെ എന്നെ നോക്കി, എൻ്റെ പടത്തിലേക്ക് തന്നെയാണോ ഇതെന്നോ അല്ല തെലുങ്ക് പടത്തിനാണോ എന്നല്ല.
ഉം.
അപ്പോൾ ഇവർ നമ്മളെങ്ങനെ ഭയങ്കരമായിട്ട് ഹൈപ്പായിട്ടാണ് ഇവർ ചെയ്യുള്ളത്.
ഉം. ഹൈപ്പായിട്ട്.
കാരണം ഇവർ ചെറിയ പരിപാടികളൊന്നും ഇവർ പറയില്ല ആദ്യം.
ഉം. ഉം.
പിന്നെ നമുക്കിതാണ് വേണ്ടത് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ഉം.
അപ്പോൾ അത് ആ കറക്റ്റ് സിറ്റുവേഷൻ വെച്ചാണ് നമ്മളന്ന് അത് എഴുതിയത്.
ഉം.
അപ്പോൾ അത് നോർമലി സിനിമയുടെ ഉള്ളിലുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. കാരണം എനിക്ക് തോന്നുന്നു വേറെ സാധനം വെച്ചാൽ ഹീറോ എന്ന് പറയുന്നൊരു സിനിമ കഴിഞ്ഞിട്ട് ഏത് സെറ്റിൽ പോകുമ്പോഴും എല്ലാ ഫൈറ്റേഴ്സും എൻ്റെ അടുത്ത് ഭയങ്കര റെസ്പെക്റ്റിലാണ് പിന്നെ സംസാരിക്കുക. അത് കാണാത്ത ഫൈറ്റേഴ്സ് ആരുമില്ല, അവരുടെ ലൈഫ് നന്നായിട്ട് പറഞ്ഞു എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു വശമുണ്ടായിരുന്നു.
ഉം. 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 അത് സിനിമയുടെ പുറത്ത് നടക്കുന്ന സംഭവമാണ്, അത് ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ.
ആ
അപ്പൊ അത് നിങ്ങൾ ഒരു സൈഡ് സ്ക്രിപ്റ്റ് ചെയ്തിട്ടാണ് അത് കൊടുത്തത്.
ആ അപ്പോൾ നോർമലി ഇങ്ങനെയുള്ളൊരു ഡയറക്ടറും ഒരു ഫൈറ്റ് മാസ്റ്ററും കൂടെ സംസാരിക്കുമ്പോൾ പറയുന്ന നോർമൽ ഒരു കാര്യമാണ്.
ഉം. സംസാരം. ഉം.
പക്ഷെ അതിപ്പോൾ അത് ഭയങ്കര രസമായിട്ട് ട്രോളായിട്ട് വന്നു.
രസമായിട്ട്.
അതാണ് കാര്യം.
മെയിൻ കാര്യം എല്ലാവർക്കും അറിയുന്നുള്ള ആക്ഷൻ എന്ന് പറയുന്നതാണ് അറിയുന്നത്. പക്ഷെ ഇതിൽ അയ്യപ്പ എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ആൾക്കാർ അങ്ങനെ.
അത് കുറേ ഉണ്ട്. അത് വെച്ചാൽ മോഹൻലാൽ എന്ന് പറയുന്ന ലാലേട്ടൻ്റെ എല്ലാ സിനിമകളും അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഒരു വളർച്ചയുടെ കാലഘട്ടത്തിൽ, തുടക്ക കാലഘട്ടത്തിൽ ത്യാഗരാജൻ മാസ്റ്റർ എന്ന് പറയുന്ന അദ്ദേഹമാണ് ശരിക്കും ഫൈറ്റ് മാസ്റ്റർ.
ഉം. ഉം. ഉം.
ഇവർ തമ്മിൽ ഭയങ്കര മാനസികമായിട്ട് അറ്റാച്ച്മെൻറ്റാണ്. കാരണം ലാലേട്ടന് ചെറിയൊരു അപകടം പറ്റുന്നത് പോലും ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ എടുത്ത് ചാടി ചെയ്യുന്ന ഒരാളാണ്.
ഉം. ഉം.
എന്ത് പറഞ്ഞാലും അവിടെ നിന്ന് ചാടാൻ പറ്റുമോ ലാലേന്ന് ചോദിക്കുന്നതിന് മുന്നേ ചാടാനുള്ള റെഡിയാവുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അത് കാരണം ത്യാഗരാജൻ മാസ്റ്റർക്ക് ഒരു എനിക്ക് തോന്നുന്നു ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ലാലേട്ടൻ ഉണ്ട് ഫൈറ്റിനെന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു ത്രില്ലാണ്.
ഉം.
അപ്പോൾ ആദ്യ കാലഘട്ടത്തിലൊക്കെ ആക്ഷൻ പറഞ്ഞിരുന്ന ത്യാഗരാജ മാസ്റ്റർ പിന്നെ ഭയങ്കര അയ്യപ്പ ഭക്തനാണ്.
ഉം.
നിങ്ങൾക്കറിയും, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, വളരെ നല്ല നിലയിൽ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളി പിന്നെ ലാലേട്ടന് വേണ്ടി എപ്പോഴും പിന്നെ അയ്യപ്പ എന്നാണ് ആക്ഷൻ പകരം പറയുക.
ഉം.
പുള്ളി അതൊരു പ്രാർത്ഥനയോടെയാണ് അയ്യപ്പ എന്നാണ് പറയുന്നത്.
Okay okay. ഉം.
അപ്പോൾ ഞാനത് ശിക്കാർ എന്ന് പറയുന്ന നമ്മുടെ സിനിമയിൽ തന്നെ ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ അന്നേ ത്യാഗരാജ മാസ്റ്റർ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ഒരു ക്യാരക്ടർ വെച്ച് എൻ്റെ മനസ്സിലൊരു സിനിമ ഉണ്ട്, അപ്പോൾ അത് അയ്യപ്പ എന്ന് പറയുന്ന ഒരു സാധനം.
ഉം. ഉം.
അപ്പോൾ സാർ പറഞ്ഞു ഓക്കെ വെരി ഗുഡ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഈ അയ്യപ്പ വരുന്നത്.
ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു അയ്യപ്പ അന്ന്, പക്ഷേ ഈ അയ്യപ്പ ഇറങ്ങിയ സമയത്തും സിനിമ ഇറങ്ങിയ സമയത്ത് ഈ അയ്യപ്പ ഭയങ്കര ട്രെൻഡായിരുന്നു കേട്ടോ.
ഉം.
ഇപ്പോൾ പക്ഷേ ഇച്ചിരി കൂടെ കൂടുതൽ ട്രെൻഡാണെന്ന് മാത്രമേ ഉള്ളൂ.
ട്രെൻഡാണെന്ന് മാത്രം. അപ്പോൾ ഇത് റീ റിലീസ് ഇറക്കാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇപ്പൊ കമന്റ്സ് കണ്ടിട്ടുണ്ട് റീ റിലീസ് ഇറക്കിയാൽ കുറച്ച് അടിപൊളിയായിരിക്കും.
അല്ല, അതിലേ നമ്മളങ്ങനെ പ്ലാനൊന്നും ഇല്ലായിരുന്നു.
ഉം.
പക്ഷെ എനിക്കൊന്ന് പൃഥ്വിരാജിൻ്റെ രാജുവിൻ്റെ ഏറ്റവും ഫൈറ്റ് കൂടിയ അങ്ങനത്തെ ആക്ഷൻ മൂവിയിൽ ഒരെണ്ണമാണിത് ഏറ്റവും മൂവി.
ഉം. ഭയങ്കര ഫുള്ള്
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങൾ പറയുന്ന പോലെ ഈ ട്രോള് കണ്ടിട്ടാണ് പോയി സിനിമ കണ്ടത് അല്ലേ?
സിനിമ കണ്ടത്. അതെ.
ആ സിനിമ കണ്ടിട്ട് എൻ്റെ അടുത്ത് ഇപ്പോൾ എന്താ പറയുക, നല്ല എനിക്കിഷ്ടമായി സിനിമ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇഷ്ടമായി എന്ന് പറയുന്ന ബാക്കി സീക്വൻസുകളിൽ ഒരുപാട് സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, ബാക്കി എല്ലാ സാധനമുണ്ട്.
ഉം. ഉണ്ട്.
ഇങ്ങനെയുള്ള ചില ഡയലോഗുകളാണ് അതിൽ ട്രോളായിട്ട് വന്നിരിക്കുന്നത്.
ഒരു നോർമൽ ഒരാൾ സിനിമയിലേക്ക് വരുമ്പോൾ അതിന് ചുറ്റുമുള്ള ഈഗോ പ്രശ്നങ്ങളും അങ്ങനത്തെ ഒരു കാര്യങ്ങളാണ് ആ മൂവിയിലുള്ളത്.
അതെ,
പിന്നെ നായികയായിട്ട് റിലേഷൻ നല്ലൊരു സ്റ്റോറിയാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതിലൊരു ആ സബ്ജക്റ്റ് ശരിക്കും വർക്ക് ചെയ്തിരുന്നത് നമ്മൾ യാമി ഗൗതം എന്ന് പറയുന്ന പുതിയ മുഖ നടി വന്നപ്പോഴാണ് അതിൽ സബ്ജക്റ്റിൽ ചെറിയൊരു മാറ്റം വന്നത്. അതിൽ അല്ലെങ്കിൽ ഞാൻ എഴുതിയ സബ്ജക്റ്റിൽ ഒരു ചെറിയ മാറ്റം കൂടെ ഉണ്ടായിരുന്നു. ഈ കോളനിയിലാണ് പൃഥ്വിരാജിൻ്റെ ജീവിതം.
ജീവിതം.
അവിടെ ഇപ്പം നമ്മൾ ആദ്യം തൃഷ പോലെയുള്ള വലിയ അന്നത്തെ ഏറ്റവും വലിയ സ്റ്റാറുകളെയാണ് നോക്കിയിരുന്നത്.
ഉം.
അപ്പം ഞാൻ എഴുതിയ കഥയിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ പൃഥ്വിരാജ് എന്ന് പറയുന്നൊരു സാധാരണ പയ്യൻ തൃഷ എന്ന് പറയുന്ന ഒരു നടിയുടെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡൻ്റായിട്ടാണ് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ തൃഷയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അലമ്പുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കുന്നൊരു പൃഥ്വിരാജാണ് ആ കാലഘട്ടത്തിൽ.
ഉം.
അപ്പോൾ തൃഷ മാറി യാമി ഗൗതത്തിനെ അങ്ങനെ നമ്മൾ ചെയ്താൽ അത് വർക്കൗട്ടാവില്ല എന്ന് തോന്നിയ കാരണമാണ് നമ്മളതൊരു നോർമൽ സ്ഥാനത്തിലേക്ക് മാറുക.
ഉം.
അല്ലെങ്കിൽ ഒരു നടിയുടെ ഫാൻസ് അസോസിയേഷൻ പ്രസിഡൻറ്റ് അവരുടെ നായകനാവുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് അതിലല്ലേ.
അതെ.
അതാണ് ഇതിലെ ഏറ്റവും വലിയ സിനിമയുടെ ഒരു കാര്യം. അപ്പോൾ അത് മാറ്റേണ്ടി വന്നു ആ സിനിമയിൽ. പിന്നെ ആ പുതുമുഖ നടിയായിരുന്നു അവർ.
പക്ഷെ നല്ലായിരുന്നു. ഭയങ്കര ഫാൻസ് ആയിരുന്നല്ലോ അന്വേഷ പുള്ളിക്കാരിക്കൊക്കെ ആ ഒരു ഫേസ് വാല്യൂ
അയ്യോ, അവരെ കുറേ ഹിന്ദി പടങ്ങൾ വിജയിക്കും. എനിക്ക് തോന്നുന്നു ഹീറോ മലയാളത്തിൻ്റെ അതേപോലെ തന്നെ കളക്ഷൻ കിട്ടിയതാണ് ഹിന്ദിയിൽ.
ഹിന്ദിയിൽ.
കാരണം നമ്മൾ ഹീറോ അവരുടെ ആദ്യത്തെ സിനിമ ഫെയർ ആൻഡ് ലവ്ലിയുടെ പരസ്യത്തിൽ നിന്നാണ് അവർ വരുന്നത്.
ഉം. ഉം.
ഫസ്റ്റ് മൂവി ഹീറോയിലായിരുന്നു, ഹീറോ ആയിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് അവർക്ക് പിന്നെ അവർ ഹിന്ദി ചെയ്തു. ആ ഹിന്ദി സൂപ്പർ ഹിറ്റായിരുന്നു.
ഉം.
ഇത് ഏകദേശം അടുത്ത സമയങ്ങളിൽ തന്നെയാണ് നമ്മൾ റിലീസ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മളിത് റിലീസ് ചെയ്തപ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു നല്ല പൈസ കിട്ടി ഹിന്ദി ഇതിൽ നിന്ന്.
ഉം. അപ്പൊ ഇത് റീ റിലീസ് ചെയ്യുന്നേരം പൃഥ്വിരാജ് ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു. രാജു ചേട്ടൻ ഇപ്പൊ എന്താ ഇതൊക്കെ കണ്ടിട്ട് ചേട്ടനോട് പറഞ്ഞത്?
അല്ല, ഇത് ശരിക്കും നമ്മൾ ഭയങ്കര ചിരിച്ച് ആസ്വദിക്കുകയായിരുന്നു ഇത് മൊത്തത്തിൽ.
ആ,
എന്ന് പറഞ്ഞാൽ ചില ചില ഭാഗങ്ങളെടുത്തിട്ടാണല്ലോ ട്രോള് വരുന്നത് എല്ലായിടത്തിലും.
ട്രോൾ വരുന്നത്.
പക്ഷേ എങ്കിൽ പോലും മനസ്സിൽ ഉള്ളിൽ കുറേ പേര് മുഴുവൻ കണ്ടിട്ട് നല്ല പടമാണ്, ഗംഭീരമാണെന്ന് പറയുന്നു. അങ്ങനെ കുറേ എനിക്ക് തോന്നി റീ റിലീസ് ചെയ്യുന്ന കുറേ ആളുകൾ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. സെവൻ ആർട്സ് വിജയകുമാർ സാറിന് ആളുകൾ, എല്ലാവരും സംഭവം നല്ല സിനിമയാണ്, ആർക്കും ഒരു കൃത്യമായിട്ടിത് ഇത് നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ഇത് ശരിക്കും തോന്നും കളിയാക്കുകയാണോ അതോ നല്ലതിനാണോ എന്നൊരു സംശയം നമുക്ക് എല്ലാവർക്കും തോന്നുമായിരുന്നു.
രാജു ചേട്ടനോടപ്പൊ പറഞ്ഞായിരുന്നോ, വിളിച്ചായിരുന്നോ? ഉം.
അപ്പോൾ റീ റിലീസ് ചെയ്താൽ ഭയങ്കര കളക്ഷനാവുന്നുള്ളൊരു സംശയം ഒട്ടും സംശയമില്ല ആർക്കും. കാരണം വെച്ചാൽ ഈ തലമുറയിലെ കുറേ പേര് ഇത് കണ്ടിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ റീ റിലീസ് ചെയ്താൽ രണ്ട് കാര്യമാണോ, കുറേ ട്രോളുണ്ടാവും, കുറേ നല്ലതാന്ന് പറയുന്ന ആളുകളുണ്ടാവും,
ഉം. ഏത് മൂവി ഇപ്പൊ ഇറങ്ങിയാലും ട്രോൾ ഇറങ്ങുന്നുണ്ട്.
ഉറപ്പായിട്ടുണ്ട്.
പണ്ടത്തെ കാലത്ത് മൂവി ഇറങ്ങുന്ന സമയത്ത് ട്രോള് വരത്തില്ല, യൂട്യൂബിൽ സോങ്സ് വരില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ഏതൊരു പുതിയ മൂവി ഇറങ്ങിയാലും അതിന്റെ ഓരോ പാർട്ടും ട്രോള് വരും, അത് സ്വാഭാവികമാണ്.
അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്. പക്ഷേ ആ സിനിമയുടെ പ്രത്യേകിച്ച് ട്രോള് വരാവുന്ന ചില ഏരിയ സിനിമയുടെ ഉള്ളിലത്തെ ചില ഏരിയകളാണ്.
ഉം.
പിന്നെ ആളുകൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യുന്ന അല്ലെ.
പക്ഷെ സോങ് ഒക്കെ നല്ല വൈറലായി. മറ്റേ ലവ് സോങ് കുറച്ച് ഭയങ്കരമായിട്ട് ഭയങ്കര വൈറലായി.
അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ ഷിബു ചക്രവർത്തിയും ഗോപി സുന്ദറുമാണ് അത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് രാജുവിൻ്റെ, എനിക്കൊന്ന് രാജുവിനെതിരെ ഒരുപാട് ആ കാലഘട്ടത്തിൽ ട്രോള് വരികയും പ്രശ്നം ഉണ്ടാകുന്ന സമയത്താണ്. അപ്പോൾ രാജുവിനെ നമുക്കറിയാം, ഡയറക്റ്റ് അറിയുന്ന എല്ലാവർക്കും രാജുവിനെ അറിയാം. രാജു ഭയങ്കര സ്ട്രൈറ്റ് ഫോർവേഡാണ്, എന്തും തുറന്നു പറയും, ഉള്ളിൽ മനസ്സിൽ വേറൊരു സംഭവമൊന്നുമില്ല.
ഉം.
അത് അന്നും എനിക്ക് രാജുവിനെ നന്നായിട്ട് അറിയാവുന്ന ഏരിയ കാലഘട്ടം.
ഉം.
അപ്പോൾ അത് വെച്ച് രാജുവിനെ ഉദ്ദേശിച്ച് തന്നെയാണ് ആ പാട്ട് എഴുതിയത്. അപ്പോൾ അത് ഭയങ്കര അന്ന് ഭയങ്കരമായിട്ട് ഹിറ്റായ പാട്ടാണ് അത്.
ഹിറ്റ്. ഇപ്പോഴും അതിന്റെ മെലഡി സോങ്സ് ഇപ്പൊ റീൽസിൽ പോകുന്നുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് അത് പോകുന്നുണ്ട്. പിന്നെ മറ്റേ Johnson and coming back to cinema, അതിൽ ഓരോ ലൈൻ എടുത്ത് പ്രത്യേകം പ്രത്യേകം അങ്ങനെ.
അല്ല, അന്നത്തെ ഒരു ട്രെൻഡിന് വന്ന ഒരു സിനിമയാണ് അന്ന്.
ഉം.
എനിക്കൊന്ന്
അന്നത്തെ കാലത്ത് അത് എല്ലാവർക്കും 90s കിഡ്സിനൊക്കെ ഭയങ്കര,
എല്ലാവർക്കും ഇഷ്ടമായി. ഇപ്പോൾ നമ്മൾ ആ പാറ്റേൺ തന്നെ നമുക്ക് ഇപ്പോൾ ഒരു സിനിമ ചെയ്യാൻ പറ്റില്ല.
എനിക്കൊന്ന് ഇപ്പോഴത്തെ 2K കുട്ടികളുണ്ട്, അവരാണിത് കണ്ടിട്ട് ഓ ഇതാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ട്രോൾ ഇറക്കുന്നതും.
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷെ ഇത് കാണുന്ന ചേട്ടന്മാർ, ഇപ്പൊ നമ്മുടെ ഏജ് ആയിട്ടുള്ള ചേട്ടന്മാരൊക്കെ പറയും ഇതൊക്കെ നമ്മൾ പണ്ട് കണ്ടതാ, നമുക്കൊക്കെ സൂര്യ ടി വിയിലൊക്കെ വരുമ്പോൾ നമ്മളിരുന്ന് കാണും, മാസല്ലേ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഫൈറ്റ്
അതെ. അല്ല, എൻ്റെ അടുത്ത് സൂര്യ ടി വിക്കാരിൽ സൂര്യ ടി വി പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഞാൻ എൻ്റെ ഒരു അടുത്ത പടമായിട്ട് ചെന്നപ്പോൾ അവരെടുക്കുകയും ചെയ്തു അത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം വെച്ചാൽ ഏറ്റവും കൂടുതൽ കാശ് അവരുണ്ടാക്കിയ പടമാണ് സൂര്യ.
ഹീറോ.
പിന്നെ അതാണ് വേറെ CID മൂസൊക്കെ പോലെ അങ്ങനെ എന്ന് അതിട്ടാലും അത്രയും അഡ്വർടൈസ്മെൻറ്റും കാര്യം കിട്ടുന്ന ഒരു സിനിമ തന്നെയാണ് ഹീറോ. അപ്പോൾ അതൊക്കെ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അതിലിടയ്ക്ക് ട്രോളുകൾ വരികയും അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഭയങ്കര വൈറലാവാൻ സാധ്യതയുണ്ട് അത്.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് ആദ്യമേ വന്നത്? ഒരു ആദ്യത്തെ ഒരു സ്ക്രിപ്റ്റ് റൈറ്റ് ഏതായിരുന്നു മൂവി?
ഞാൻ ശരിക്കും ക്യാമ്പസ് കോളേജ് പഠിക്കുമ്പോഴും അങ്ങനെയുള്ള പഠിക്കുന്ന കാലത്ത് ഞാൻ നാടകങ്ങൾ എഴുതുമായിരുന്നു. അപ്പോൾ നാടകങ്ങൾ എഴുതുകയും ശരിക്കും നടൻ മുരളിച്ചേട്ടനാണ് എന്നെ അന്ന് നമ്മൾ ചെറിയ പ്രായത്തിൽ കവിതയൊക്കെ ചെറുതായിട്ടൊക്കെ നമ്മൾ എഴുതുകയും കറക്റ്റ്. അപ്പോൾ ഞാനന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴത്തെ പുതിയൊരു തലമുറയിലെ സംഭവമല്ല, ഞാൻ ഈ ഓഡിയോ കാസറ്റ്സ് ചെയ്യും. ഏകദേശം 45ഓളം ഓഡിയോ കാസറ്റ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പി ലീല, എസ് ജാനകി അമ്മയുടെ വീട്ടിലേക്കൊക്കെ ഇവിടുന്ന് ട്രെയിൻ കയറി ചെന്നൈയിലെത്തി ചോലൂർ കൃഷ്ണൻകുട്ടിയുടെ അടുത്തൊക്കെ പോയി. പുള്ളി 5000 രൂപ മേടിക്കുന്ന കാലത്ത് എനിക്ക് 1000 രൂപയ്ക്ക് എഴുതി തരും. അത് കമ്പോസ് ചെയ്യിക്കും. എന്നിട്ട് ആ പാട്ടുമായിട്ട് ഞാൻ ചെല്ലും. അങ്ങനെ ജാനകി അമ്മയെ കൊണ്ടൊക്കെ ഞാൻ, ജാനകി അമ്മ അന്ന് 10,000 രൂപ മേടിക്കുന്ന കാലത്ത് എനിക്ക് 2000 രൂപയ്ക്കൊക്കെ പാടിത്തരും. ഈ കാരണം ഒരു കൊച്ചു പയ്യനല്ലേ വന്ന് പാടിക്കുന്നത്.
ആ.
അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് ഞാനിങ്ങനെ സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ മുരളിച്ചേട്ടനാണ് കവിത ചെയ്യണം, മുരളിച്ചേട്ടൻ നന്നായിട്ട് കവിത എഴുതും, നടൻ.
ഉം. ഉം. ഉം.
അങ്ങനെ ആ കവിതയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നിട്ടാണ് മുരളിച്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞത് നിന്നെ ഞാൻ അതിൽ മുന്നേ ജയരാജ് സാറിൻ്റെ ദേശാടനവും സ്നേഹം അങ്ങനെ പടങ്ങളിലൊക്കെ ഞാൻ ചെറുതായിട്ടൊക്കെ അങ്ങനെ അത് കണ്ടുപിടിക്കാനൊരു വർക്കിംഗ് ഉണ്ടായിരുന്നു.
ഉം.
കാരണം നാടകവുമായിട്ട് ഭയങ്കര ബന്ധമുണ്ടായിരുന്നു. നാടകത്തിൽ എനിക്ക് കുറച്ച് അവാർഡൊക്കെ അന്ന് കിട്ടിയിരുന്നു എഴുതിയ കാലത്ത്, ചെറുപ്പം പഠിക്കുമ്പോൾ.
ഉം. ഉം.
അങ്ങനെ മുരളിച്ചേട്ടനാണ് എന്നെ ലോഹിദാസിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നത്.
ഉം. ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു ലോഹി സാറ് മരിക്കുന്നവരെ സാറിനോട് 12 വർഷം സ്ക്രിപ്റ്റും സംഭവമൊക്കെ ആയിട്ട് ചെയ്ത് അവിടെ നിന്നാണ് പിന്നെ ഒറ്റയ്ക്ക് ഞാൻ സിനിമകളിലേക്ക് കയറി വരുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ശിക്കാർ എന്ന് പറയുന്ന സിനിമയുടെ ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടറായിട്ട് വർക്ക് ചെയ്തു.
കേറി.
പിന്നെയാണ് ഹീറോ ചെയ്യുന്നത്. പിന്നെയാണ് ശിക്കാർ. അവിടെ സിനിമകളും പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ജോഷി സാറുമായിട്ടും നല്ല ബന്ധമുള്ള കാരണം പുള്ളിയുടെ കൂടെ എനിക്ക് കുറേ വർക്ക് ചെയ്യാൻ പറ്റും.
ഉം. ജോഷി സാറുമായിട്ട് എത്ര നാളത്തെ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു? ഭയങ്കര നിങ്ങൾ കണക്ഷനാണെന്ന് കേട്ടിട്ടുണ്ട്. എത്ര നാളത്തെ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു അത്?
ആ ജോഷി സാറുമായിട്ടൊരു എനിക്ക് തോന്നുന്നു 10-14 കൊല്ലമൊക്കെ മിനിമം ആയിട്ടുണ്ടാവണം.
14 കൊല്ലം. ആ.
ഞാൻ കൃത്യമായിട്ട് നോക്കുന്നില്ല, കുറേ വർഷമായി അങ്ങനെയൊക്കെ നോക്കിയാൽ.
എന്താ പറയാനുള്ളത് ജോഷി സാറിനെ പറ്റി?
അല്ല, എനിക്ക് ജോഷി സാറിൻ്റെ കാര്യത്തിൽ ഏറ്റവും വിഷമമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് 100-നടുത്ത് പടമായിട്ടുണ്ടാവും.
ഉം. ഉം.
അതിൽ 95, 90 പടവും ഹിറ്റായിരിക്കും, സൂപ്പർ ഹിറ്റായിരിക്കും.
ഉം. ഉം.
ഹിറ്റെന്ന് പറയാൻ പറ്റില്ല. ഭയങ്കരമായിട്ട് മലയാളി ഏറ്റവും കൂടുതൽ ഇന്നും
ഉം. ഒത്തിരി 2020 ഒത്തിരി ആ നരൻ ഒത്തിരി എന്ന് വെച്ചാൽ ആൾക്കാർക്ക് തിയേറ്ററിൽ പോയിട്ട് ഭയങ്കര
നമ്പർ 1 അല്ല, എത്ര പടം, നരൻ, ധ്രുവം, പിന്നെ പഴയ കാലത്ത് എനിക്കൊണ്ട് ജയൻ്റെ മൂർഖൻ എന്ന് പറയുന്നൊരു സിനിമ തുടങ്ങിയിട്ടാണ് അദ്ദേഹം.
2020 റീ റിലീസ് ചെയ്യാൻ ആൾക്കാർക്ക് ഇപ്പോഴും ആഗ്രഹം ഉണ്ടെന്നൊക്കെ ഒത്തിരി ഞാൻ കേട്ടിട്ടുണ്ട്.
ഇഷ്ടമാണ്. അപ്പോൾ ജയൻ, നസീർ തുടങ്ങി, നസീർ സാറ്, ജയൻ സാറ്, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി സോമൻ സാറ്, സോമേട്ടനുണ്ട്, സുകുമാരൻ ചേട്ടൻ, അങ്ങനെയുള്ള എല്ലാവരെയും സൂപ്പർ സ്റ്റാറിലേക്ക് എത്തിയ അവസാനം ഇപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, എല്ലാം നമ്മുടെ അപ്പോൾ ദിലീപ്, എനിക്കോട് ദിലീപിനെ ഒരു ആക്ഷൻ റൺ ചെയ്യണമെന്ന് തോന്നുന്നു അല്ലേ?
അത് ആ. ഉം. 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 ദിലീപ്. ഉം.
അത് ദിലീപിനെ കൊണ്ട് അങ്ങനെ ഒരു ആക്ഷൻ ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ പുള്ളിയുടെ കയ്യിൽ
ആൾ നമ്മൾ കണ്ടിട്ടുള്ള ദിലീപ് ഭയങ്കര കോമഡി ആർട്ടിസ്റ്റായിട്ട്.
ഇപ്പം ഞാൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു. പിന്നെ അവസാനം പൊറിഞ്ചു വരെ ജോജു എന്ന് പറയുന്നൊരു നടൻ്റെ ഏറ്റവും
ഉം. 2020 ഇരുപതിലിറങ്ങിയ.
ഇപ്പോൾ ലാസ്റ്റ് അത് കഴിഞ്ഞും ഇനിയിപ്പോൾ ഇത്രയും കാലത്തിനിടയ്ക്ക് എത്ര സ്റ്റാറുകളെ മലയാള സിനിമയ്ക്ക് വെറൈറ്റി ലെവലിൽ കുറേ സ്റ്റാറുകളിൽ സ്റ്റാർ ഇമേജ് ഉണ്ടാക്കി കൊടുത്തു.
ഉം.
അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിരിക്കുന്നത്, ജോഷി സാർ എന്ന് പറയുന്ന ഒരാൾ ഒരു ക്യാരക്ടർ, ഒരു സബ്ജക്റ്റ് കിട്ടിയാൽ ഇനി നമ്മൾ എത്ര ബന്ധമുണ്ടായിട്ട് കാര്യമില്ല, പുള്ളിയുടെ മനസ്സിൽ ആ ക്യാരക്ടർ ചെയ്യാൻ ഇന്ന ആർട്ടിസ്റ്റാണ് റെഡി എന്ന് പറഞ്ഞാൽ അയാളെ വെച്ച് തന്നെയാണ് ചെയ്യുള്ളൂ.
ഉം.
അതിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉള്ള, അയ്യോ അവൻ എൻ്റെ അടുത്ത ഫ്രണ്ടാണല്ലോ, ആ ക്യാരക്ടർ അവനെ കൊണ്ട് ചെയ്യിക്കാമല്ലോ എന്നുള്ളൊരു ചിന്തയേ ഇല്ല. സിനിമയിലൊരു ഫ്രണ്ട്ഷിപ്പും ഇല്ല ആ കാര്യത്തിൽ.
ഉം.
അപ്പോൾ ഞാനെപ്പോഴും വളരെ അത്ഭുതത്തോടെ നോക്കി കണ്ടിട്ടുള്ള ഈ ഒരു സാധനമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ഉം.
ഈ ഒരു മനുഷ്യന് നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ എന്നറിയില്ല, ഇതുവരെ സർക്കാർ ലെവലിൽ ഒരു പുരസ്കാരം കിട്ടിയിട്ടില്ല. ഇവിടെ ആദ്യത്തെ ഒരു പടം ചെയ്യുന്നവനെ ഒരു ഇല്ല,
ഒരു പുരസ്കാരവും ഒന്നും കിട്ടിയിട്ടില്ല. ഇത്രയും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മൂവീസിൽ ഇറക്കിയ നരൻ, 2020.
എല്ലാം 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 ഒരു സർക്കാർ പുരസ്കാരമോ ഒരു ആദരവോ വേറെ ഒന്നും ഈ നിമിഷം വരെ കിട്ടിയിട്ടില്ല. എനിക്കൊക്കെ ഭയങ്കര കൂടെ നിൽക്കുമ്പോൾ ഒരേ സ്റ്റേറ്റ് അവാർഡ് വരുമ്പോഴൊക്കെ ഇല്ല, ഒരു അവാർഡും ഇല്ല.
ടെലിവിഷൻ അവാർഡ്.
പക്ഷെ പുള്ളി അങ്ങനെ ഇല്ല. പുള്ളി ഒന്നാമതൊരു ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു ഇൻ്റർവ്യൂ ഇല്ല. ഓൺലി പുള്ളിയുടെ ക്രാഫ്റ്റ് മാൻ. അതുകൊണ്ട് മാത്രം ജനങ്ങളിലേക്ക് എത്തിയ സംവിധായകനാണ്. ഡയലോഗില്ല, ഒരു കാര്യം സംസാരിക്കേണ്ട കാര്യമില്ല. പുള്ളിയുടെ മനസ്സിലുള്ള പല കാര്യങ്ങളുമുണ്ട്. എത്ര റൈറ്റേഴ്സിനെ കൊണ്ടുവന്നിരിക്കുന്നു എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ എത്രയോ പേരുണ്ടല്ലോ നമ്മുടെ സിനിമയിലെ റൈറ്റേഴ്സ്. അവരെല്ലാം പുതിയ തലമുറയിലെയും പഴയ തലമുറ, ഡെന്നീസ് ജോസഫ് സാറ് എന്ന് പറയുന്ന നമ്മളെല്ലാം വളരെ ആരാധിക്കുന്ന അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹം ജോഷി സാറിൻ്റെ പടങ്ങളെല്ലാം ഭയങ്കര ഹിറ്റല്ലേ അവർ.
ഉം.
ശരിക്കും ഡെന്നീസ് ജോസഫ് സാർ എന്ന് പറയുന്ന ഒരാളെ ഇതുപോലെ ആക്കിയെടുത്തൊരു സംവിധായകനാണ് ജോഷി സാർ ഒരു കാലഘട്ടം. അപ്പോൾ ഞാൻ പലപ്പോഴും ഇതിൻ്റെ കുസൃതി ചോദ്യം വേറെ ഉണ്ടായിരുന്നു. ഞാനൊരു ദിവസം സാറിൻ്റെ അടുത്ത് ചോദിച്ചു, ഈ സാറാണല്ലോ ഡെന്നീസ് ജോസഫ് എന്ന് പറയുന്ന ഒരാളെ ഇത്രയും ലെവലിലെത്തി, അദ്ദേഹം ഇപ്പം മരിച്ചു, ജീവിച്ചിരിക്കുന്നില്ല. ഞാനിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും, പക്ഷേ ജോഷി ചതിച്ചാശാനെ ഈ ഒരു വാചകം എഴുതിയതും ഡെന്നീസ് ജോസഫ് സാറാണ്.
ഉം.
ഞാൻ വെച്ചാൽ അതെന്താ അങ്ങനെ ഒരു എഴുതാൻ കാരണം? കാരണം അതൊരു സിനിമയിൽ ജോഷി അച്ഛനെ കൂടി സിനിമക്കാരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായിട്ടാണോ?
ഉം.
ഞാൻ നമ്മുടെ ഒരു കുസൃതിക്ക് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോദിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പുള്ളിങ്ങനെ ചില സ്വകാര്യ നിമിഷങ്ങളിൽ പലരോടും അത് പങ്കുവെച്ചതായിട്ട് എനിക്കറിയാൻ പറ്റും. പക്ഷേ ഇതുവരെ ജീവിതത്തിൽ അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടായോ എന്ന് പോലും ആർക്കും അറിയില്ല. അപ്പോൾ ജീവിതത്തിൽ ഒരു കാര്യവും അങ്ങനെ പ്രശ്നമുണ്ടെങ്കിലോ, പക്ഷേ എനിക്ക് പലപ്പോഴും ഈ ജോഷി ചതിച്ചാശാനെന്ന് ചെറിയ കുട്ടികൾ വരെ പറയുന്നൊരവസ്ഥയുണ്ട്.
ആ ഡയലോഗ്.
അപ്പോൾ നമ്മൾ തിരിച്ച് MT ചതിച്ചാശാനെന്ന് ഒരാൾ എഴുതില്ല, MT സാറിൻ്റെ കൂടെ വന്നാൽ ഇല്ല, വേറൊരാൾ ചതിച്ചാശാൻ.
ആ.
അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നു. കാരണം വെച്ചാൽ എന്തുകൊണ്ടാണോ എഴുതിയെന്നറിയില്ല.
ഉം.
ഡെന്നിസ് ജോസഫ് സാറ് ഇപ്പം ജീവിച്ചിരിപ്പില്ല.
ഉം.
പക്ഷെ അങ്ങനെ ഒരു ഡയലോഗ് എനിക്ക് സങ്കടം തോന്നും. പക്ഷേ സാധാരണ ചിലപ്പോൾ നോർമലി ഒരാൾക്കത് വളരെ രസമായിട്ട് എടുക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ സാറിൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് അത് ഭയങ്കര സങ്കടം തോന്നാറുണ്ട്.
വിഷമം തോന്നും. ഉം.
അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ പുള്ളി അങ്ങനെ അതൊരു അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ്, അപ്പോൾ ഞാൻ ഇപ്പം എനിക്കെതിരെയാണ് ഇത്രയും കൊണ്ടുവന്ന ഒരാളെ എഴുതിയാൽ ഞാൻ ഉറപ്പായിട്ടും അവനെ പരസ്യമായിട്ട് ചിലപ്പോൾ പറയും, നിനക്ക് എന്തിനൊക്കെ പ്രശ്നമായിരുന്നു എന്ന് ചോദിക്കില്ലേ?
കലിപ്പാ.
ഉറപ്പായിട്ടും നമ്മൾ ചോദിക്കും. അപ്പോൾ എനിക്കറിയാൻ പാടില്ല അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് നമുക്ക് പറയാൻ പാടില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാനിപ്പോഴും.
ഉം.